വയനാട്ടിൽ ഇത്തവണ ഉശിരൻ പോരാട്ടം. റെയിൽവേ സൗകര്യമടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ ഇന്നും വയനാട്ടുകാർക്ക് സ്വപ്നമായി അവശേഷിക്കുന്നു.
നിങ്ങൾ അറിയില്ലേ താമരശ്ശേരി ചുരം? ഞമ്മള് താമരശ്ശേരി ചുരന്ന്.
അതെ, അത് തന്നെ, അതേ താമരശ്ശേരി ചുരം. ആ താമരശ്ശേരി ചുരത്തിന്റെ അടിവാരത്ത് നിന്നാണ് ഞാനും സത്യരാജും വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് സ്പന്ദനങ്ങൾ നേരിട്ടറിയാൻ യാത്ര തുടങ്ങുന്നത്. വയനാട് ഇതിനോടകം തന്നെ ദേശീയ ശ്രദ്ധ നേടിക്കഴിഞ്ഞ ലോക്സഭാ മണ്ഡലമാണ്. കോൺഗ്രസിന്റെ ദേശീയ നേതാവ് രാഹുൽ ഗാന്ധിയും സി പി ഐയുടെ ദേശീയ നേതാവ് ആനി രാജയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും മത്സരിക്കുന്നതോടെ മത്സരം ദേശീയ ശ്രദ്ധ പതിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ചുരമിറങ്ങി ഞങ്ങൾ കൽപ്പറ്റ സിവിൽ സ്റ്റേഷന് മുന്നിലാണ്. ഒട്ടേറെ ദേശീയ പ്രാധാന്യമുള്ള പ്രാദേശികമായ വിഷയങ്ങളൊക്കെ ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് I N D A മുന്നണിയിലെ ദേശീയ തലത്തിലുള്ള രണ്ട് നേതാക്കൾ പരസ്പരം മത്സരിക്കുന്നു. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കുന്നു. അതുകൊണ്ട് തന്നെ വയനാടിന്റെ കാര്യത്തിൽ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്, വയനാട് എന്ത് സംഭവിക്കുമെന്നുള്ള തരത്തിൽ. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി ഏതാണ്ട് നാല് ലക്ഷത്തി മുപ്പത്തോരായിരത്തിൽ പരം വോട്ടുകളാണ് നേടിയിരുന്നത്. ഇക്കുറി ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുമോ, ആ ഭൂരിപക്ഷം നിലനിർത്തുമോ? എന്തായാലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാന പോരാട്ടം തന്നെയാണ്. സാധാരണക്കാരായ ആൾക്കാർ പ്രതികരിക്കാനുണ്ട്. ചേട്ടാ, എങ്ങനെയുണ്ട് വയനാട്ടിലെ ഇലക്ഷനൊക്കെ?
വയനാട്ടിലെ ഇലക്ഷനൊക്കെ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഉണ്ട്, സുരേന്ദ്രനുണ്ട്, പിന്നെ ആനി രാജ, ഇവരൊക്കെയാണ് മത്സരിക്കുന്നത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ സുരേന്ദ്രൻ കുറച്ച് വോട്ട് പിടിക്കും.
സിദ്ധാർത്ഥിന്റെ മരണം, അതുപോലെ തന്നെ വന്യജീവികളുടെ ആക്രമണം, മറ്റൊന്ന് ഈ രാത്രി യാത്രാ നിരോധനം, പിന്നെ ഒരു മെഡിക്കൽ കോളേജിന്റെ ആവശ്യകത, അത് ഇതുവരെ ഒരു പൂർണ്ണമായ രീതിയിലായിട്ടില്ല. എന്തായാലും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എങ്ങനെയുണ്ട് വയനാട്ടിലെ തെരഞ്ഞെടുപ്പൊക്കെ?
വയനാട്ടിൽ ഉഷാറായിട്ട് പോകുന്നു, നല്ല ചൂടാണ്, കുഴപ്പമില്ല.
ഈ എന്തൊക്കെ വിഷയങ്ങളാണ് ഇവിടെ ശരിക്കും
ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമുക്കൊരു റെയിൽവേ ഇല്ല, പിന്നെ നമുക്കൊരു മെഡിക്കൽ കോളേജ് ഇല്ല, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എന്നാലും കുഴപ്പമില്ലാതെ കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ടല്ലേ? എന്തായാലും ഈ പറഞ്ഞ പോലെ റെയിൽവേ ഇന്നും ഈ വയനാട്ടുകാരുടെ ഒരു സ്വപ്നമായി അവശേഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിരവധിയായ ഒരു വിഷയങ്ങൾ അത് ചർച്ചയാകുന്നുണ്ട്. പ്രത്യേകിച്ചും ദേശീയ തലത്തിലുള്ള രണ്ട് നേതാക്കളാണ് മത്സരിക്കുന്നത്, അത് ചർച്ചയാകുന്നുണ്ട്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കുന്നു. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിലുള്ള ഒരു ശ്രദ്ധ പ്രത്യേകം പ്രാദേശികമായിട്ടുള്ള എല്ലാ പാർട്ടികളുടെയും ഒരു വലിയ പ്രസ്റ്റീജ് ഇഷ്യൂ ആയി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ചേട്ടാ, എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പൊക്കെ?
തെരഞ്ഞെടുപ്പൊക്കെ വളരെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. എന്നും ടൗണിൽ പ്രകടനം ബ്ലോക്കൊക്കെ തന്നെയല്ലേ.
ഇനിയിപ്പം ഒരു ദിവസമേ ഉള്ളൂ ഒരു പ്രചാരണം അവസാനിക്കാൻ.
ആ, ഉഷാറ് തന്നെ.
ഉഷാറാണ്. ഓട്ടോ കൂടുന്നുണ്ടോ?
ഓട്ടമൊക്കെ കുഴപ്പമൊന്നുമില്ല, നല്ല പണിയൊക്കെ ഉണ്ട്.
ഉണ്ട്.
ആൾക്കാർ കൂടുകയല്ലേ ടൗണിൽ.
എന്തായാലും ഇനി ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ വയനാട് തീവ്രമായിട്ടുള്ള ഒരു പ്രചാരണ രംഗത്തേക്ക് നീങ്ങുകയാണ്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി സത്യരാജനോടൊപ്പം ബി ശ്രീകുമാർ.